സ്ഥലപരിമിതികൾ മൂലം നമുക്ക് ഇതേപോലെ കുരുമുളകൊക്കെ നട്ടുപിടിപ്പിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യമുള്ള എല്ലാവർക്കും ഇതേപോലെ കുറ്റി കുരുമുളക് എങ്ങനെ നട്ടുപിടിപ്പിക്കാം, എങ്ങനെ അതിനെ വളർത്തിയെടുത്ത് നല്ല നമുക്ക് വർഷം മുഴുവൻ വിളവ് കിട്ടുന്ന രീതിയിൽ ഏത് രീതിയിൽ നട്ട് വിളവെടുക്കാം എന്നൊക്കെയുള്ളതാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ മുഴുവനായിട്ടും കണ്ട് കുറ്റിക്കുരുമുളക് ഏത് രീതിയിലാണ് നടേണ്ടത്, എങ്ങനെയാണ് അതിൻ്റെ പരിചരണം, എങ്ങനെയാണ് അതിൻ്റെ വളപ്രയോഗം എന്നുള്ളതൊക്കെ മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതേപോലെ ഗ്രോ ബാഗിലാണ് ഞാൻ ഇന്ന് കുരുമുളക് നടാനായിട്ട് പോകുന്നത്, കുറ്റിക്കുരുമുളക്. അതിനാദ്യം നമുക്കിതാ ഒരു വലിയ ഗ്രോ ബാഗ് തന്നെ മൂന്നെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. 3 കുരുമുളകാണ് നടാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ അടിത്തട്ടിൽ നിറയെ കരിയില നിറച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ എപ്പോഴും ചാക്കിലായിരുന്നാലും നിങ്ങൾ ബക്കറ്റിലോ ചാക്കിലോ ഒക്കെ നടുകയാണെങ്കിലും ഇതേപോലെ അടിഭാഗത്ത് നല്ല രീതിയിൽ കരിയില നിറച്ചു കൊടുക്കുക. അപ്പോൾ ഗ്രോ ബാഗ് കുറ്റിക്കുരുമുളക് നടാനായിട്ട് തിരഞ്ഞെടുക്കുമ്പോൾ നല്ല വലിപ്പമുള്ള ഗ്രോ ബാഗ് തന്നെ വാങ്ങിക്കണം. ബക്കറ്റാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്, ഇല്ലെങ്കിൽ നല്ല വലിപ്പമുള്ള ചാക്കായാലും മതി. ഇതിപ്പോൾ ഞാൻ എടുത്തേക്കണം 30 × 20 ഗ്രോ ബാഗാണ്. കുറച്ച് വലിപ്പമുള്ള ഗ്രോ ബാഗാണ്, പ്രത്യേകം അത് ശ്രദ്ധിക്കണം. അപ്പോൾ അതിലേക്ക് ഇനി നമുക്ക് നല്ല വളക്കൂറുള്ള, നമ്മളെ പറമ്പിൽ നല്ല വളക്കൂറുള്ള മണ്ണ് നോക്കി നമുക്ക് അതിനകത്തേക്ക് നിറച്ചു കൊടുക്കാം. നിറയ്ക്കണ്ട, ഒരു എന്താണ് പകുതി ഭാഗത്തോളം നമുക്ക് മണ്ണ് ഇട്ട് കൊടുക്കാം. അപ്പോൾ 3 ഗ്രോ ബാഗിലും അതിന് ഒരു പകുതി 2 നമ്മട്ടി വീതം, രണ്ടോ മൂന്നോ നമ്മട്ടി വീതം മണ്ണ് ഞാനിപ്പോൾ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നല്ല ഇളക്കമുള്ള മണ്ണായതുകൊണ്ട് ഇതിനകത്തേക്ക് ഞാൻ ചകിരിച്ചോറ് മിക്സ് ചെയ്തിട്ടില്ല. നിങ്ങളെ മണ്ണ് നല്ല കട്ടി പിടിക്കുന്ന മണ്ണാണെങ്കിൽ അതിലേക്ക് കുറച്ച് ചകിരിച്ചോറ് മിക്സ് ചെയ്തതിന് ശേഷം ഗ്രോ ബാഗിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. പറമ്പിൽ നിന്ന് മണ്ണെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതേപോലെ വേരിൻ്റെ പൊടുപ്പുകളോ അല്ലെങ്കിൽ കവറോ പ്ലാസ്റ്റിക്കിൻ്റെ എന്തെങ്കിലും അംശങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നീക്കം ചെയ്തതിന് ശേഷം വേണം നമ്മൾ ഗ്രോ ബാഗിനകത്ത് നല്ലോണം ശ്രദ്ധിച്ചോണം. പ്ലാസ്റ്റിക്കിൻ്റെ അംശമൊന്നും ഇരിക്കാത്ത രീതിയിൽ വേണം നമ്മൾ മണ്ണിട്ട് ഫില്ല് ചെയ്യാനായിട്ട്. പിന്നെ ഗ്രോ ബാഗ് നിറയ്ക്കുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ചാണകപ്പൊടിയോ നേരത്തെ പറഞ്ഞ പോലെ ചകിരിച്ചോറോ ഒക്കെ മിക്സ് ചെയ്ത് നിറയ്ക്കാവുന്നതാണ്. ഇപ്പം എനിക്ക് നല്ല വളക്കൂറുള്ള മണ്ണായതുകൊണ്ടാണ് ഞാൻ അതൊന്നും ചേർക്കാതിരിക്കുന്നത്. നിങ്ങൾക്കും അത് നല്ല വളക്കൂറുള്ള മണ്ണാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് ഞാൻ ഇതിലേക്ക് ഞാൻ എന്താണ് കുരുമുളക് തൈ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച കുരുമുളക് തൈ അതിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഇങ്ങനെ വെച്ചു കൊടുക്കുകയാണ്. ഇത് നല്ല എന്താണ് ആരോഗ്യമുള്ള തൈകളാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളും തീർച്ചയായിട്ടും കുരുമുളക് തൈ തിരഞ്ഞെടുക്കുമ്പോൾ നല്ല ആരോഗ്യമുള്ള തിരി വന്ന നല്ലതുപോലെ കുരുമുളക് തിരി വന്നത് നോക്കി എടുത്ത് വാങ്ങിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഞാൻ തൈ അത് കവറിൽ നിന്ന് ഇളക്കി ഗ്രോ ബാഗിനകത്ത് വെച്ചതിന് ശേഷം കടല പിണ്ണാക്കാണ് ആ ഇട്ടത്. കടല പിണ്ണാക്ക് ചുറ്റിനിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് വേപ്പിൻ പിണ്ണാക്കാണ്. വേപ്പിൻ പിണ്ണാക്കിൻ്റെ പൊടിയാണ്, കട്ടയിനേക്കാളും കുറച്ചും കൂടെ ഇതിലേക്ക് ഇടാനായിട്ട് പൊടിയാണ് നല്ലത്. അപ്പോൾ വേപ്പിൻ പിണ്ണാക്കിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ ചേർക്കാനായിട്ട് പോകുന്നത് സൂഡോമോണസ് ആണ്.
സൂഡോമോണസ് ഒരു സ്പൂണാണ് ഇതിന് ഒരു ഗ്രോ ബാഗിന് ചുറ്റും ഞാൻ ഇട്ട് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വേപ്പിൻ പിണ്ണാക്ക്, കടല പിണ്ണാക്ക്, ഒരു സ്പൂൺ സൂഡോമോണസ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കീടബാധ ഒരു പക്ഷേ നമ്മുടെ ചെടിയെ ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സൂഡോമോണസ് ഇട്ട് കൊടുക്കുന്നത്. ഇനി അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് പിന്നും കരിയില കൊണ്ട് നിറച്ചു കൊടുക്കാം. നല്ലതുപോലെ കരിയില കൊണ്ട് മൂടി കൊടുക്കുക. ഈ കരിയിലയൊക്കെ കുറച്ച് ദിവസങ്ങൾ, ഒരു മാസത്തോളം ആവണ്ട, അതിന് മുമ്പ് തന്നെ പൊടിഞ്ഞ് അതിന് നല്ല നമ്മുടെ കുരുമുളക് ചെടിക്ക് നല്ല വളമായി മാറും. ഇനി നമുക്ക് അതിൻ്റെ മുകളിലേക്ക് പിന്നെ മണ്ണ് ഇട്ട് കൊടുക്കാം. നമ്മൾ ഇപ്പം ഞാൻ നേരത്തെ ആദ്യം ഇട്ടതുപോലെ എൻ്റെ പറമ്പിലെ മണ്ണാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ മിക്സ് ചെയ്യുകയാണെങ്കിൽ ചകിരിച്ചോറും ചാണകപ്പൊടിയൊക്കെ ആയിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണെങ്കിൽ ആ മണ്ണ് ഇതേപോലെ ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം മണ്ണൊന്ന് നല്ലതുപോലെ അമുക്കി ശരിയാക്കി എടുക്കുക. ഇനി ഒരു മാസത്തേക്ക് നമ്മൾ ഇതിന് പ്രത്യേകിച്ച് വളങ്ങളൊന്നും നൽകേണ്ടതില്ല. ഒരു മാസത്തേക്കുള്ള വളങ്ങളൊക്കെ നമ്മൾ ഈ ചെടിക്ക് നൽകി കഴിഞ്ഞു. അപ്പോൾ ഇനി പ്രത്യേകിച്ച് നമ്മൾ വളങ്ങളൊന്നും ചെയ്യേണ്ടതില്ല. ഇതിനി നമ്മൾ വെള്ളം കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട. ഇതിൻ്റെ ഇലകളിൽ കൂടി തളിച്ചു കൊടുക്കുന്ന രീതിയിൽ വേണം ഇതിന് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ നല്ല രീതിക്ക് തന്നെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു നേരം ഒഴിച്ചാൽ, രണ്ടോ മൂന്നോ നേരം ഒന്നും ഒഴിക്കണ്ട, ഒരു നേരം മാത്രം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ നേരത്തെ നട്ട രീതിയിൽ തന്നെ ഞാൻ ഒരു കുരുമുളക് തൈയും കൂടെ നട്ടിട്ടുണ്ട്. അതിന് കായ്കളൊക്കെ വന്ന് അതൊന്ന് ചരിഞ്ഞൊക്കെ നിൽക്കുകയാണ്. ഇതിപ്പോൾ മൂന്നാമത്തെ തൈയാണ്. മൂന്നാമത്തെ തൈയും ഞാൻ ഇതേപോലെ കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, സൂഡോമോണസ് ഇതെല്ലാം ചേർത്ത് തന്നെയാണ് നടുന്നത്. ഈ മൂന്ന് തൈകളും ആ ഒരു രീതിയിൽ തന്നെയാണ് ഞാൻ നട്ടെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ ചരിഞ്ഞൊക്കെ വരും. നമ്മൾ കുരുമുളക് തൈ നല്ലതുപോലെ നല്ല കാട് പോലെ വരികയും നല്ല രീതിയിൽ തന്നെ കായ് പിടിക്കുകയും ചെയ്യും. നമുക്ക് ഒരു വർഷക്കാലത്തേക്ക് ഒരു ഇത് കായ്ച്ചു തീർന്നുടൻ തന്നെ അടുത്ത കായ്കൾ വരികയും ചെയ്യും. അപ്പോൾ അത് കായ് വന്ന് അങ്ങ് ചരിഞ്ഞു പോണ ആ സന്ദർഭം വരുമ്പോൾ നമുക്ക് ഇതേപോലെയുള്ള ഒരു താങ്ങ് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അതിന് ഞാൻ ഒരു ഇരുമ്പ് കമ്പിയാണ് എടുത്തേക്കുന്നത്. അതിൽ ഞാൻ ഇങ്ങനെ തുണി ചുറ്റിയാണ്. നിങ്ങൾക്ക് അതിൽ കയറ് വേണമെങ്കിൽ കയറ് വെച്ച് ചുറ്റുക. അപ്പോൾ കുറച്ചുകൂടെ നല്ല രീതിയിൽ അത് അതിൽ താങ്ങി നിൽക്കും. ഇതിപ്പോൾ ഞാൻ തുണിയാണ് ചുറ്റി കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിലേക്ക് അത് ഊന്നി വെക്കുകയാണ് ചെയ്യുക ഈ ഒരു ഗ്രോ ബാഗിനകത്ത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ നല്ല വലിപ്പമുള്ള ഒരു ഗ്രോ ബാഗോ ചാക്കോ മറ്റേ എന്താണ് ബക്കറ്റോ ആണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. കാരണം നമുക്ക് ഇതേപോലെ കമ്പ് ഊന്നി അതിൽ താങ്ങ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ നല്ല വലിപ്പമുള്ള ഒരു ചാക്കോ ഗ്രോ ബാഗോ ബക്കറ്റോ തിരഞ്ഞെടുക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ നടുമ്പോൾ ഇത് പ്രത്യേകിച്ചും ശ്രദ്ധിക്കണം. നമ്മൾ അതിനുശേഷം ഇതേപോലെ നമ്മുടെ കുരുമുളക് ചെടി അതിലേക്ക് ചാരി വെക്കുകയോ അല്ലെങ്കിൽ ഒരു തുണി ഉപയോഗിച്ച് കെട്ടി നിർത്തുകയൊക്കെ ചെയ്യാം. അപ്പോൾ അതിന് നല്ല ബലത്തോടെ അതിൽ പിടിച്ച് നിൽക്കാനായിട്ട് സാധിക്കും. കാ വന്ന് ഇതിൻ്റെ എന്താണ് കുരുമുളക് കാ നിറയുമ്പോൾ അത് ചരിഞ്ഞു പോകാതിരിക്കാനും ഇത് ഈ ഒരു താങ്ങ് കൊടുക്കുന്നത് കൂടി അത് നല്ല രീതിക്ക് തന്നെ അതിൽ പിടിച്ച് നിൽക്കാനും അത് സഹായിക്കുകയും ചെയ്യും. അപ്പോൾ എപ്പോഴും നമ്മൾ കുരുമുളക് നടുമ്പോൾ ഇതേപോലൊരു താങ്ങ് കൂടി വെച്ചതിന് ശേഷം നടുന്നതായിരിക്കും നല്ലത്. ചെടി വളർന്നതിന് ശേഷം നമ്മൾ താങ്ങ് കൊടുക്കാമെന്ന് വിചാരിച്ചാൽ അതിൻ്റെ വേര് കട്ടായി പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അതോടുകൂടി നമ്മളെ ചെടി ഉണങ്ങി പോവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് ഈ നമ്മൾ നഴ്സറിയിൽ നിന്ന് ചെടി വാങ്ങിച്ച് ഇതേപോലെ മാറ്റി നടുന്ന സമയത്ത് നമ്മളൊരു താങ്ങും കൂടെ കൊടുക്കുകയാണെങ്കിൽ പിന്നീടുള്ള ആ ഒരു ബുദ്ധിമുട്ടെല്ലാം ഒഴിവായി കിട്ടും. പിന്നെ നട്ടതിന് ശേഷം നമ്മൾ ഒരു മാസത്തേക്കുള്ള വളങ്ങളെല്ലാം അതിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു മാസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചത് അല്ലെങ്കിൽ സൂഡോമോണസ് കലക്കിയതും ഒക്കെ ഒഴിച്ചു കൊടുക്കാം. ആഴ്ചയിൽ 2 ദിവസം വീതം നമുക്ക് സൂഡോമോണസ് കലക്കിയത് ഒഴിച്ചു കൊടുക്കാം. ഈ കുരുമുളക് ചെടിക്ക് ഒരു മഞ്ഞളിപ്പ് രോഗം വരും. ആ രോഗങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാനായിട്ട് ആ ഒരു സൂഡോമോണസിന്റെ ഉപയോഗം കൊണ്ട് നമുക്ക് സാധിക്കും. പിന്നെ വളരെ കുറഞ്ഞ രീതിയിൽ ചാണകപ്പൊടിയൊക്കെ നമുക്ക് ഇതിന്റെ തടത്തിൽ ഇട്ട് കൊടുക്കാം. നമ്മുടെ വീട്ടിലെ വേസ്റ്റ് ഉണ്ടല്ലോ, pachakkari വേസ്റ്റൊക്കെ നമുക്ക് ചുവടിളക്കി ഇതിന്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. നല്ല വളർച്ച തന്നെ ഉണ്ടാവും. ഇതിപ്പോ എൻ്റെ ഒരു മാസം കഴിഞ്ഞ ഒരു കുരുമുളക് ചെടിയാണ്. ഇത് ഞാൻ വാങ്ങിക്കുമ്പോൾ ഇതിൽ 2 ഇലയും ഒരു തിരിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഒരു മാസം കൊണ്ട് തന്നെ നല്ല രീതിയിൽ വലുതാവുകയും ഒരുപാട് തിരിയൊക്കെ വരികയും ചെയ്ത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല രീതിയിൽ തന്നെ കായും വന്നിട്ടുണ്ട്. പുതിയ ഒരുപാട് തിരികൾ വന്ന് അതിൽ നിറയുകയും ചെയ്തിട്ടുണ്ട്. കറക്റ്റ് ഒരു മാസം മാത്രമേ ഈ ഒരു ചെടിക്കായിട്ടുള്ളൂ. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങൾ ഈ ഒരു രീതിയിൽ കുരുമുളക് തൈ നടുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള വിളവ് ലഭിക്കും. ഇതുപോലെ ഇതിന്റെ ചുവട് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. ഞാൻ അതിനു വേണ്ടിയാണ് ഒരു പേന, തീർന്നൊരു പേന അവിടെ തന്നെ കുത്തി വെച്ചേക്കുന്നത്. ഞാൻ മിക്കപ്പോഴും ഒരാഴ്ചയിൽ തന്നെ ആ ഒരു ചെടിയുടെ ചുവടെല്ലാം നല്ല രീതിക്കൊന്ന് ഇളക്കിയിട്ട് ആണ് സൂഡോമോണസ് ലായനി ഒഴിച്ചു കൊടുക്കാറുള്ളത്. ഒഴിക്കുമ്പോൾ ആ ചുവട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് വേണം സൂഡോമോണസ് ലായനി ഒഴിക്കുന്നത്. ചെറിയ അളവിൽ വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്, ഒരുപാട് കൂടുതലൊന്നും ആവരുത്. ചെറിയ രീതിയിൽ നേർപ്പിച്ച് അത് ചെറിയ രീതിയിൽ വേണം നമ്മൾ ഈ കുരുമുളക് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ നല്ല പച്ചപ്പോട് കൂടി തന്നെ നമ്മുടെ കുരുമുളക് ചെടി നല്ല രീതിയിൽ വളരുകയും ഒരുപാട് ഇലകളും കായ്കളും ഒക്കെ വന്ന് നിറയുകയും ഒക്കെ ചെയ്യും. അപ്പം നിങ്ങളെല്ലാവരും ഈ ഒരു രീതിയിൽ കുരുമുളക് ചെടി നടുക. Okay, bye.